കണ്ണൂരിൽ ഇത്തവണ സ്വാതന്ത്ര്യദിന പരേഡ് കളക്ട്രേറ്റ് മൈതാനിയിലാണ് നടന്നത്. പതിവ് പരേഡ് നടക്കുന്ന പോലീസ് മൈതാനത്ത് സിന്തറ്റിക് ട്രാക്കിന്റെ നിർമ്മാണം നടക്കുന്നതിനാലാണ് പരേഡ് കളക്ട്രേറ്റ് മൈതാനിയിലേക്ക് മാറ്റിയത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ പതാക ഉയർത്തി പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. പോലീസ്, NCC ഉൾപ്പെടെ 22 പ്ലാറ്റൂണുകളാണ് പരേഡിൽ പങ്കെടുത്തത്.
ഇന്നത്തെ വിശിഷ്ടാതിഥി ബഹുമാനപ്പെട്ട കേരള രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു സബ് ഇൻസ്പെക്ടർ ടിന്റു NT നയിക്കുന്ന KAP 4-ാം battalion Mangattuparamba platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. DHQ Kannur city Santhosh Kumar നയിക്കുന്ന Kannur city district police platoon വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് റൂറൽ ഡിസ്ട്രിക്ട് പോലീസ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് Sub inspector police Peringome police station Khadeeja K നയിക്കുന്ന വനിതാ പോലീസ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. പി ചൗധരി നയിക്കുന്ന DSC Kannur band troupe വിശിഷ്ടാതിഥി.
ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമായ ഭാരതം അതിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് ലോകത്തിന്റെ തന്നെ സചേതനമായ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടാണ്. നമ്മുടെ അർഹമായ ഭരണഘടന, ജനാധിപത്യ മൂല്യങ്ങൾ, മതേതരത്വം, സാഹോദര്യം, സൗഹൃദം തുടങ്ങി ഉത്കൃഷ്ടമായ മാനവിക ദർശനങ്ങളും കാഴ്ചപ്പാടുകളും സ്വീകരിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് എത്തിക്കുന്ന ഒരു മഹാരാജ്യം. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് വേണ്ടി ജീവാർപ്പണം നടത്തിയിട്ടുള്ള ധീരോദാത്തരായ രക്തസാക്ഷികൾ, പ്രത്യേകിച്ച് ലോകാരാധ്യനായ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധി, രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ പേരെടുത്ത് പറയേണ്ട ഒരുപാട് മഹാവ്യക്തിത്വങ്ങളുണ്ട്. എല്ലാവരുടെയും പ്രോജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ പ്രണമിക്കുകയാണ്. ഏത് ശക്തി തീരുമാനിച്ചാലും നമ്മുടെ നാടിന്റെ ഭൂതകാല ചരിത്രം, സ്വാതന്ത്ര്യ സമരത്തിന്റെ ആത്മവീര്യം, ഭൂതകാല ചരിത്രം, ആ ചരിത്രത്തിന്റെ സൃഷ്ടികർത്താക്കളായ മഹാരഥന്മാരെ തിരോഭൂതമാക്കാനുള്ള ഏത് ശ്രമങ്ങൾക്കുമെതിരായി സ്വാതന്ത്ര്യ സമരകാലത്തെ ആത്മവീര്യത്തോടുകൂടി രംഗത്തിറങ്ങാനുള്ള പ്രതിജ്ഞയാണ് 78-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് ഏറ്റെടുക്കാനുള്ളത് എന്ന് മാത്രം വിനയപുരസ്സരം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി പോരാടുമെന്ന് പ്രതിജ്ഞയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും.
Kannur Cooperative Urban Bank.